നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I didn't expect the level to be so high. The league is very competitive. Every team is well built. Winning is tough. The pace is intense. Saudi Pro League ഇനെ കുറിച്ച് പറയുകയാണ് Inigo Martinez. FC ബാഴ്സലോണക്കൊപ്പം കിരീടങ്ങൾ വാരിക്കൂട്ടിയ സീസണിന് പിന്നാലെ അൽ നസറിലേക്ക് ചേക്കേറിയ ശേഷം അദ്ദേഹം ഇതാ തുറന്നങ്ങ് പറയുന്നു, ഇങ്ങനെ ഇത്രയും ഹൈ ലെവലിലായിരിക്കും ഇവിടുത്തെ കാര്യങ്ങളെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ലീഗ് വളരെ കോമ്പറ്റിറ്റീവാണ്, എല്ലാ ടീമും വളരെ മികച്ച രൂപത്തിൽ ബിൽഡ് ചെയ്ത ടീമുകളാണ്. വിജയിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇവിടുത്തെ ലീഗിലെ കളികളുടെ പേസ് വളരെ ഇന്റൻസ് ആണ്. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം തന്നെ അതാണ്, നിങ്ങൾ ബാഴ്സലോണയിൽ വിജയങ്ങൾ വാരിക്കൂട്ടിയിട്ടാണല്ലോ വരുന്നത്, do you think you can keep that up എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, Al Nassr വളരെ കോമ്പറ്റിറ്റീവായ ടീമാണ്, അത് എല്ലാ കിരീടങ്ങൾക്കും ലക്ഷ്യം വെക്കുന്നു, അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനും പറ്റും. ഒരുപാട് വർക്ക് ബിഹൈൻഡ് the സീനിൽ നടക്കുന്നുണ്ട്. കുറച്ച് വർഷങ്ങളായി ഈ ടീം കിരീടം ചൂടിയിട്ട്, അതുകൊണ്ട് തന്നെ കിരീടങ്ങൾ ചൂടണം, എല്ലാ ക്ലബ്ബുകളുടെയും ആവശ്യം അതാണ്. സോ വിജയിക്കുക, മുന്നോട്ട് പോവുക, ഫുട്ബോൾ ആസ്വദിക്കുക, അതാണ് ലക്ഷ്യം. ഇത്രയും ഹൈ ലെവൽ ഫുട്ബോൾ ഞാനിവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. ലീഗ് വളരെ കോമ്പറ്റിറ്റീവാണ്, എല്ലാ ടീമും മികച്ച രൂപത്തിലുള്ളതാണ്. ഇവിടെ വിജയിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കളിയുടെ പേസ് വളരെ ഇന്റൻസ് ആണ്. ഏതായാലും ഞാനിവിടെ വളരെ ഹാപ്പിയാണ്. ഇവിടുത്തെ അഡാപ്റ്റേഷൻ വളരെ എളുപ്പമായിരുന്നു. അതിനൊരു കാരണം ക്ലബും ഇവിടുത്തെ ജനങ്ങളും അവരെല്ലാവരും വളരെ വെൽക്കമിംഗ് ആണ്. ഇങ്ങനെയായിരിക്കും കാര്യങ്ങളെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് Inigo Martinez പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video.